ഇടുക്കി വണ്ടിപ്പെരിയാർ ഡൈമുക്കിൽ മകൻ അച്ഛനെ തലക്കടിച്ച് കൊലപ്പെടുത്തി. അഞ്ചുമുറി സ്വദേശി മോഹനനാണ് കൊല്ലപ്പെട്ടത്. ബൈക്കിന്റെ സി സി അടയ്ക്കുന്നതിനുമായി അച്ഛനുമായി വഴക്കിട്ട മകൻ വിഷ്ണു മോഹന്റെ തല കോൺക്രീറ്റ് സ്ലാബിൽ ഇടിപ്പിക്കുകയായിരുന്നു. തലക്കേറ്റ ക്ഷതം മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായതോടെ വിഷ്ണുവിനെ വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഞായറാഴ്ചയാണ് സംഭവം നടക്കുന്നത്. മദ്യപിച്ച് വീട്ടിലെത്തിയ വിഷ്ണു ബൈക്കിന്റെ സി സി അടയ്ക്കുന്നതിനായി ആയിരത്തി അഞ്ഞൂറ് രൂപ മോഹനനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ തുക നൽകാനാകില്ലെന്ന് മോഹനൻ പറഞ്ഞതോടെ ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയായിരുന്നു. ഇതിനിടെ അമ്മ കുമാരി എത്തി പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തു. ശേഷം പുറത്തുപോയി തിരികെ എത്തിയ കുമാരി വീടിനുള്ളിൽ അനക്കമില്ലാതെ കിടക്കുന്ന മോഹനനെയാണ് കണ്ടത്. വഴക്കിനിടെ അച്ഛൻ വീണതാണെന്നും അനക്കമില്ലെന്നുമാണ് വിഷ്ണു കുമാരിയോട് പറഞ്ഞിരുന്നത്. കുമാരി പറഞ്ഞത് പ്രകാരം നാട്ടുകാരും മകൾ ധന്യയും സ്ഥലത്തെത്തി. മോഹനനെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് നാട്ടുകാർ പറഞ്ഞതോടെ വിഷ്ണു ഇതിനെ എതിർക്കുകയായിരുന്നു. തുടർന്നാണ് വീടിനുള്ളിൽ രക്തം തളം കെട്ടി കിടക്കുന്നതും തുണി ഉപയോഗിച്ചത് മൂടിയിരിക്കുന്നതും നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഇവർ വണ്ടിപ്പെരിയാർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത ശേഷം മോഹനന്റെ മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിലാണ് തലക്കേറ്റ ക്ഷതമാണ് മരണത്തിനിടയാക്കിയതെന്ന് കണ്ടെത്തിയത്. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ വിഷ്ണു കുറ്റം സമ്മതിക്കുകയായിരുന്നു. വഴക്കുണ്ടായതിനിടെ വീട്ടിലെ കോൺക്രീറ്റ് സ്ലാബിൽ മോഹനന്റെ തല നാല് പ്രാവശ്യം ശക്തിയായി ഇടിപ്പിച്ചുവെന്നാണ് വിഷ്ണു പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. വിഷ്ണുവിനെ റിപ്പീറ്റ് വിഷ്ണുവിനെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, ഇടുക്കി.